Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എഫ് എ നാഷൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ഫസ്റ്റ് ലെഗിൽ ഇന്നലെ കിടിലൻ മത്സരങ്ങളുണ്ടായിരുന്നു. ആ, ജർമ്മനി ഇറ്റലിക്കെതിരെ കംബാക്ക് വിജയം നടത്തുന്നത് കാണാൻ സാധിച്ചു. ആ, നെതർലാൻഡ്സും സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ടേ രണ്ട് എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. ക്രൊയേഷ്യ ഫ്രാൻസിനെ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. Denmark പോർച്ചുഗലിനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെഗ് ബാക്കിയുണ്ട്. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത് Denmark വേഴ്സസ് പോർച്ചുഗൽ മത്സരത്തെക്കുറിച്ചിട്ടാണ്. കോപ്പൻഹാഗനിൽ ഡെൻമാർക്കിൽ വെച്ച് നടന്നിരുന്ന മത്സരം, ബ്രയാൻ റീമർ എന്ന് പറയുന്ന ഡാനിഷുകാരൻ മാനേജ് ചെയ്യുന്ന Denmark ബോബി മാർട്ടിനസിൻ്റെ പോർച്ചുഗലിനെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി സെക്കൻഡ് ലെഗ് ഉണ്ട്. സെക്കൻഡ് ലെഗ് പോർച്ചുഗലിലാണ്. അപ്പോൾ പോർച്ചുഗലിൽ വെച്ചിട്ട് ഈ ടൈ തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന് തന്നെയായിരിക്കും പോർച്ചുഗീസ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം ആരാധകരുടെ മുന്നിൽ വെച്ചിട്ട് എന്താണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്കും കൂട്ടർക്കും ആ, വിജയിച്ച് കയറാൻ പറ്റുമെന്ന് തന്നെയായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ ബോബി മാർട്ടിനസിൻ്റെ, റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീമിൽ പ്രശ്നങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡോമിനൻസ് ആണ് നമുക്ക് ഈ ഫസ്റ്റ് ലെഗിൽ കാണാൻ സാധിച്ചത്, പ്യുവർ ഡോമിനൻസ്. പക്ഷേ ഇമാതിരി ഡോമിനൻസ് കാഴ്ചവെച്ചിട്ട് ആകെ ഒരൊറ്റ ഗോൾ മാത്രമേ അവർക്ക് ഈ മത്സരത്തിൽ അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നതായിരിക്കും അവരെ സങ്കടപ്പെടുന്ന ഒരു കാര്യം. കാരണം വെച്ചാൽ ഒന്നിൽ കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. നമ്മൾക്ക് ജസ്റ്റ് സ്റ്റാറ്റ്സ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ മത്സരത്തിൽ Denmark ഇരുപത്തി മൂന്ന് അറ്റംപ്റ്റുകൾ നടത്തി. അതിൽ ഒൻപതെണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചു. അവർ ടാർഗറ്റിലേക്ക് അടിച്ച അത്ര ഷോട്ടുകൾ പോലും പോർച്ചുഗൽ അടിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പോർച്ചുഗൽ മൊത്തം മത്സരത്തിൽ അടിച്ചത് എട്ട് അറ്റംപ്റ്റുകൾ മാത്രമാണ്. അതിൽ രണ്ടെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. എക്സ് ജി നോക്കിക്കഴിഞ്ഞാൽ, എക്സ്പെക്റ്റഡ് ഗോൾസ് നോക്കിക്കഴിഞ്ഞാൽ ടു പോയിൻറ്റ് സെവൻ എയ്റ്റ് ആണ് ഡെൻമാർക്കിൻ്റെ എക്സ്പെക്റ്റഡ് ഗോൾസ് ഉണ്ടായിരുന്നത്. വെറും പോയിൻറ്റ് ഫൈവ് വൺ ഇതാണ് പോർച്ചുഗലിൻ്റെ എക്സ് ജി ഉണ്ടായിരുന്നത്. അതായത് കാര്യമായിട്ടൊന്നും പോർച്ചുഗൽ ക്രിയേറ്റ് ചെയ്തില്ല. നമുക്കറിയാം ടാലൻറ്റിൻ്റെ ഒരു കലവറയാണ് ഈ പോർച്ചുഗീസ് സൈഡ് എന്നുള്ളത്. കാരണം അവിടെ ഇഷ്ടം പോലെ ടാലൻറ്റഡ് ഫുട്ബോളേഴ്സ് ഉണ്ട്. പക്ഷെ എന്നിട്ട് ഈ മത്സരത്തിൽ അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഈ ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ആ, പിന്നെ വിലങ്ങുതടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് ഡിയോഗോ കോസ്റ്റ എന്ന് പറയുന്ന ആ, പോർച്ചുഗലിൻ്റെ കീപ്പറാണ്. ചങ്ങായി പെനാൽറ്റി സേവ് നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ വേറെയും നല്ല സേവുകൾ പുൾ ഓഫ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, ഡിയോഗോ ഡാലോ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫുൾ ബാക്ക്, പുള്ളിക്കാരൻ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടാണ് ഒന്നേ പൂജ്യത്തിന് നിന്ന് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഒന്നിൽ കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങൾ ഡെൻമാർക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുതലെടുക്കാത്തത് അവരെ സംബന്ധിച്ചോളം അവർക്ക് ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് സെക്കൻഡ് ലെഗിൽ. അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ എന്താണ് പോർച്ചുഗലിൻ്റെ പ്രധാന പ്രശ്നം? നമ്മൾ ഈ പോർച്ചുഗീസ് സൈഡ് ഇപ്പോൾ ക്വാളിഫയർ മത്സരങ്ങളൊക്കെ കളിക്കുമ്പോൾ അവർ നല്ല രീതിയിൽ ഗോളുകളൊക്കെ അടിച്ചിട്ട് ജയിച്ചു വരാറുണ്ട്. അത് ഈ റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന, ഈ ബോബി മാർട്ടിനസ് എന്ന് പറയുന്ന ഈ ചെങ്ങായിയുടെ ടീമുകൾ സാധാരണ ചെയ്യുന്നൊരു ഒരു സംഭവമാണ്. ഞാൻ മുമ്പേ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്, വീണ്ടും ആവർത്തിക്കുന്നൊരു സംഭവമാണ്. അതായത് കാര്യത്തോട് അടുക്കുമ്പോഴാണ് ഈ ടീം കാര്യമായിട്ട് സ്ട്രഗിൾ ചെയ്യാറുള്ളത്.
അതായത് ഇപ്പോൾ നമ്മൾ യൂറോയിൽ കണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ ഫസ്റ്റ് ലെഗിലും അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടീമിന് ഒരു ഐഡൻറ്റിറ്റി ഇല്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണയില്ലാതെ കുറച്ച് പ്ലേയേഴ്സ് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് യൂറോയിൽ വ്യക്തമായിട്ട് കണ്ടതാണ്, ഇവിടെ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താണ് ഇവിടുത്തെ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് പ്രശ്നം എന്നുള്ള രീതിയിലൊരു ഉത്തരം തരും. അത് വളരെ ലേസി ആയിട്ടുള്ള ഒരു അനാലിസിസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഈസി ടാർഗറ്റായിട്ട് ആ നാൽപ്പതുകാരൻ അവിടെ ഉണ്ടല്ലോ, വളരെ ഈസി ടാർഗറ്റ് അല്ലേ, മൂപ്പരെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകും. അതായത് നിങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് അവിടെ വിരൽ ചൂണ്ടേണ്ട ഒരുപാട് ആളുകളുണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടതല്ല സംഭവം. ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് ആളുകളെ താണ്ടിയിട്ട് വേണം മൂപ്പരിലേക്ക് എത്താൻ. മാത്രമല്ല ആ ചെങ്ങായി അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ എത്രയൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നില്ല. അപ്പോൾ മൂപ്പരിലേക്ക് ഡിസ്കഷൻ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട തൽക്കാലം എന്താണ് അവിടുത്തെ ശരിക്കുള്ള പ്രശ്നം, അതല്ലേ നമ്മൾ ശരിക്കും അനലൈസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അല്ലാതെ വെറുതെ ആ ക്രിസ്ത്യാനോ ആണ് പ്രശ്നം, ക്രിസ്ത്യാനോ മാറ്റിയ എല്ലാ പ്രശ്നവും സോൾവ് ആവും, അങ്ങനെയാണോ അവിടുത്തെ പ്രശ്നങ്ങൾ? അല്ല. ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ടാലൻറ്റഡ് ഫുട്ബോളേഴ്സ് ഉണ്ട് അവിടെ, പക്ഷേ അവർക്കൊരു ടീമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ മെയിൻ ബ്ലെയിം പോകേണ്ടത് ഒബ്വിയസ്ലി കോച്ചിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ചെങ്ങായിയുടെ ബെൽജിയം സൈഡിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെൽജിയത്തിലെ ഗോൾഡൻ ജനറേഷൻ ഒരു വഴിക്കാക്കിയൊരു മനുഷ്യനാണെന്നുള്ളത് ഈ ചെങ്ങായനെ ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ചിലർക്കെങ്കിലും ചിലപ്പോൾ ഓർമ്മ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ചെങ്ങായിക്ക് ഇങ്ങനത്തെ ഒരു ഒരു ഹൈ പ്രൊഫൈൽ ജോബ് പിന്നെ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടുത്തം കിട്ടാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അവിടെ പുള്ളിക്കാരൻ വരുന്നു. അപ്പോൾ പുള്ളിക്കാരന് ലിമിറ്റേഷൻസ് ഉണ്ട്, അത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ഓക്കെ, അപ്പോൾ കോച്ച് പ്രശ്നമാണ്, അവരുടെ പ്രസ്സിങ് പ്രശ്നമാണ്, അവരുടെ കൗണ്ടർ പ്രസ്സിങ് പ്രശ്നമാണ്. അവർ പൊസഷൻ വെച്ചിട്ട് വെറുതെ തട്ടിക്കളിക്കാന്നല്ലാണ്ട് ആ പൊസഷൻ വെച്ചിട്ട് എന്താണ് കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ പ്ലേയേഴ്സിലേക്ക് വിരൽ ചൂണ്ടേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതാണ്, എത്രത്തോളം അവർ കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ള പോർച്ചുഗീസ് താരങ്ങൾ ആരൊക്കെയാണ്? ന്യൂനോ മെൻഡസ് മനോഹരമായിട്ടാണ് പി എസ് ജിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ആ മിഡ്ഫീൽഡിൽ ജോ നെവസും വിറ്റീനിയും പി എസ് ജിക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. പിന്നെ പെഡ്രോ നെറ്റോ ആണ് റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഒരു ഓക്കെ സീസൺ മാത്രമാണ് ചങ്ങായിക്ക്. ചെൽസിയുടെ സ്ട്രൈക്കറൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. റാഫേൽ ലിയാവോ റാഫേൽ ലിയാവോ വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആയ ഫുട്ബോളറാണ്, പക്ഷേ എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. ലെഫ്റ്റ് വിങ്ങിൽ ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് യുണൈറ്റഡ് സംബന്ധിച്ചോളം അവരുടെ സേവിയറായിട്ട് വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ കെട്ടകാലത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലെയേഴ്സാണുള്ളത്. പിന്നെ ഡിഫൻസിലേക്ക് കഴിഞ്ഞാൽ റുബൻ ഡിയാസ് ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ റെനാറ്റോ വേഗയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. പിന്നെ കീപ്പറായിട്ട് ഡിയോഗോ കോസ്റ്റ. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ആ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്, ആ ലൈനപ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. ഡിയോഗോ ഡാലോണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആളൊരു ഒരു ആവറേജ് ഫുൾ ബാക്കാണെന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. അപ്പോൾ അവിടെ എന്താണ് ക്വാളിറ്റി പ്ലേയേഴ്സിന്. പിന്നെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ലൈന് ലീഡ് ചെയ്യുന്ന ആൾ. ഓക്കെ, അപ്പോൾ ഇതാണ് സെറ്റപ്പ്. ഒരു ഒരു ഫോർ അറ്റ് the back സിസ്റ്റമാണ്. ഈ ബോബി മാർട്ടിനസിൻ്റെ ടീമുകൾ ത്രീ അറ്റ് the back കളിക്കുന്നതൊക്കെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ four at the back system കളിക്കുന്നു. ഡെൻമാർക്കും അതേപോലെ തന്നെ four at the back system തന്നെയാണ്. ബ്രയാൻ ഡ്രീമർ എന്ന് പറയുന്ന ഇപ്പോൾ നമ്മുടെ ബ്രെൻഫോർഡിൻ്റെ മാനേജറായിട്ടുള്ള തോമസ് ഫ്രാങ്കിൻ്റെ ഒക്കെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ചങ്ങായിയാണ്. ഒപ്പം ആൾ ആൻഡലേറ്റ് എന്ന് പറയുന്ന ക്ലബിനൊക്കെ മാനേജ് ചെയ്തിട്ട് പരിചയമൊക്കെ ഉണ്ട്. ഇപ്പോൾ നാഷണൽ ടീമിൻ്റെ കോച്ചാണ്. Four at the back system മാത്രമല്ല, എറിക്സനെ പോലെയുള്ള വെറ്ററൻ ചങ്ങായി കളിക്കുന്നുണ്ട്. വെസ്റ്റഗാർഡ് ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യൊക്കിം മേലെ ആണ് ഒരു ഫുൾ ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ റാസ്മസ് ക്രിസ്ത്യൻസൻ എന്ന് പറയുന്ന ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ വേണ്ടി കളിക്കുന്ന ചങ്ങായിയാണ് റൈറ്റ് ബാക്ക് ആയിട്ട് കളിക്കുന്നത്. വെസ്റ്റഗാർഡിൻ്റെ കൂടെ പാർട്ട്ണറായിട്ട്, സെൻറ്റർ ബാക്ക് പാർട്ട്ണറായിട്ട് നമ്മുടെ ആൻഡേഴ്സൺ, വക്കീം ആൻഡേഴ്സൺ, ഫുള്ളമിൻ്റെ പ്ലെയർ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഹ്യൂൽമെൻറ്റ് നമുക്കറിയാം സ്പോർട്ടിങ്ങിൻ്റെ പ്ലെയറാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നോർഗാർഡ് ബ്രൻഫോർഡിൻ്റെ തന്നെ പ്ലെയറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഫിസിക്കാലിറ്റി ഇമ്പോസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. അതേപോലെ തന്നെ ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, വിങ്ങിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഇസാക്സൺ, ലാസിയോയുടെ ഫുട്ബോളറാണ്. കിഡലിനായിട്ട് ഈ മത്സരത്തിൽ ഞങ്ങൾ കളിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുള്ളായിട്ട് കളിച്ചിട്ടുണ്ട്. ബ്യൂട്ടിഫുള്ളായിട്ട് പ്രോപ്പർ വിങ് പ്ലേ നമുക്ക് ഇസാക്സൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. ആൾ സെക്കൻഡ് ഹാഫിൽ സൈഡ് സ്വിച്ച് ചെയ്തു, എന്നിട്ട് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റിൽ നിന്നും ത്രെട്ട് പൊസസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റൈറ്റിൽ പോർച്ചുഗീസ് ഡിഫൻസിനെ ഇടങ്ങറാക്കിയിട്ട് ആൾ ലെഫ്റ്റിലേക്ക് നീങ്ങിയിട്ട് ലെഫ്റ്റിലും പോർച്ചുഗീസ് ഡിഫൻസിനെ ഇടങ്ങറാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ഡിസ്പ്ലേ ആണ് ഈ ലാസിയോയുടെ പ്ലെയറിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ലിൻസ്ട്രോമാണ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ടെന്നായിട്ട് ഞാൻ പറഞ്ഞു എറിക്സൺ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നു. പിന്നെ ബേരത്ത് എന്ന് പറയുന്ന ചങ്ങയുടെ ഡെബ്യൂ ആയിരുന്നാണ് എൻ്റെ ഓർമ്മ. ആളാണ് സ്ട്രൈക്കറായി കളിച്ചത്. ഇതാണ് ഡെൻമാർക്ക് പ്ലേയിങ് ഇലവൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഡെൻമാർക്കിനെ സംബന്ധിച്ചോളം കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ സെൻട്രൽ ഏരിയ പാക്ക് ചെയ്യുന്നു. അപ്പോൾ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ആ സെൻട്രൽ ഏരിയയുടെ പ്രോഗ്രഷൻ കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല അവർ ആ ഒരു മിഡ് ബ്ലോക്കിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ മിഡ് ഏരിയയിൽ അവർ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല അവരുടെ ചില സാഹചര്യങ്ങളിലുള്ള ഫ്രണ്ടിലുള്ള പ്രസ്സിങ് നല്ലതായിരുന്നു. പോർച്ചുഗലിനെ സംബന്ധിച്ചോളം അവർക്ക് ബാക്കിൽ നിന്ന് അങ്ങോട്ട് സുഖമായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഡിയോഗോ കോസ്റ്റ എന്ന് പറയുന്ന കീപ്പർ നല്ല രീതിയിൽ സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ആളുടെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രശ്നം ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് മത്സരം തുടങ്ങിയിട്ടുള്ള സിനാരിയോയിൽ തന്നെ ആള് ഒരു കിക്ക് എടുക്കാൻ ശ്രമിക്കുകയാണ്. ആൾക്ക് വേണമെങ്കിൽ അത് പാസ് കൊടുക്കാമായിരുന്നു, കാരണം ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. ഈ ബേരത്ത് എന്ന് പറയുന്ന ചങ്ങായി അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്തിട്ടുള്ള ആ ഒരു സമയത്ത് ആൾ കിക്ക് എടുക്കുന്നത് അത് ഈ ബേരത്ത് എന്ന് പറയുന്ന പ്ലെയറിൽ തട്ടി, എന്നിട്ട് അത് കോസ്റ്റ എങ്ങനെയൊക്കെയോ തട്ടി മാറുന്ന ഒരു സിനാരിയോ ഉണ്ട്. അല്ലെങ്കിൽ ഒരു എംബാരസിങ് മൊമെൻ്റ് ആയി പോകാനാണ് ഡിയോഗോ കോസ്റ്റ എന്ന് പറഞ്ഞ കീപ്പർ സംബന്ധിച്ചോളം. പിന്നെ മാത്രമല്ല ഈ രീതിയിൽ ലോങ് കിക്കുകൾ കൊടുക്കുന്നതൊക്കെ പലതും അതിൽ പലതും ഡാനിഷ് പ്ലേയേഴ്സ് വിൻ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചതാണ്. ആ രീതിയിൽ ഡെൻമാർക്കിൻ്റെ അറ്റാക്കുകൾ വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല പോർച്ചുഗൽ ഗോൾ കൺസീഡ് ചെയ്തതിൽ അതിലും ഡിയോഗോ കോസ്റ്റയുടെ ഡിസ്ട്രിബ്യൂഷനിലുള്ള പ്രശ്നം നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു ബോൾ കൊടുത്തത് ആൾ പിന്നെ ലോങ് ബോൾ കൊടുത്തത് വിൻ ചെയ്തത് ആരാണ്? ഡാനിഷ് പ്ലെയറാണ്. ആ രീതിയിലാണ് ഗോളും വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഡിയോഗോ കോസ്റ്റ എന്ന് പറയുന്ന കീപ്പർ ഈ മത്സരത്തിൽ അടിപൊളി സേവുകൾ പുൾ ഓഫ് ചെയ്തു. മത്സരത്തിൽ പോർച്ചുഗലിൻ്റെ രക്ഷകനായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രശ്നം ഉണ്ടായിരുന്നു. മാത്രമല്ല ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ പോർച്ചുഗൽ ഇടങ്ങറാവുന്നുണ്ടായിരുന്നുള്ളതാണ്. ഒന്ന്, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ഇടങ്ങറാവുന്നു. പക്ഷേ പിന്നെ അവർക്ക് പൊസഷൻ കിട്ടിക്കഴിഞ്ഞാൽ Denmark ഒന്ന് വലിഞ്ഞിറങ്ങും. വലിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു മിഡ് ബ്ലോക്കിൻ്റെ ഇടയിലൂടെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ജോനോസ് ആണെങ്കിലും വിറ്റീനിയ ആണെങ്കിലും, ജോനോസൊക്കെ വളരെ വളരെ ബാങ് ആവറേജിലാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. വിറ്റീനിയ ഓക്കെ ആയിരുന്നു, മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ആ ഹ്യൂൽമണ്ടും അതുപോലെ തന്നെ നോർഗാർഡും ആ മിഡ്ഫീൽഡിൽ അവരുടെ ഫിസിക്കാലിറ്റി കൊണ്ട് അവർ ഡോമിനേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല എത്ര സ്ലോപ്പി ആയിരുന്നു പോർച്ചുഗൽ എന്നുള്ളതാണ്. വെറുതെ പൊസഷൻ കളയുന്ന പോർച്ചുഗൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നതാണ്. വെറുതെ പൊസഷൻ കളയും. പിന്നെ ഇവരുടെ പ്രസ്സിങ്, പോർച്ചുഗലിൻ്റെ പ്രസ്സിങ് ദുരന്തം പ്രസ്സിങ് ആണ്. അതായത് ഒരു പാറ്റേണും ഇല്ല. പ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് പോയിട്ട് പിന്നെ അങ്ങോട്ട് ഓടിപ്പോകുന്നതല്ല പ്രസ്സിങ് എന്ന് പറഞ്ഞാൽ. അതിനൊരു ഒരു ഒരു റിതമുണ്ട്, അതിന് ഒരു ഒരു പാറ്റേൺ ഉണ്ട്, അത് കൃത്യമായിട്ട് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞാനൊരു ഒരു ഒരു സീക്വൻസ് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഷ്മൈക്കലാണ് ഡെൻമാർക്കിൻ്റെ കീപ്പർ. ഷ്മൈക്കലിൻ്റെ അടുത്ത് ബോള്, ആൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ഒരു പാസ് ആർക്ക് കൊടുക്കുന്നത് വെച്ചാൽ ലിൻസ്ട്രമിന് കൊടുക്കണം. ലിൻസ്ട്രമ താഴോട്ട് ഇറങ്ങി വന്നിട്ട് അത് ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് വെച്ചിട്ട് അത് റിസീവ് ചെയ്യുന്നു. അതായത് ഒരൊറ്റ പാസ്, ഈ ഷ്മൈക്കലിൻ്റെ ഒരൊറ്റ ഗ്രൗണ്ട് പാസിൽ ഈ പോർച്ചുഗലിൻ്റെ പ്രസ് കംപ്ലീറ്റ്ലി ബീറ്റ് ചെയ്യപ്പെടുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ അത്തരത്തിലാണ് അവരുടെ പ്രസ് നടക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ലിൻസ്ട്രം താഴോട്ട് ഇറങ്ങി വന്നിട്ട് അത് ബോൾ വിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ റുബൻ ഡിയാസ് വന്നിട്ടുണ്ട്. റുബൻ ഡിയാസിന് അവിടെ ജമ്പ് ചെയ്തിട്ട് അവിടെ ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ പിന്നെ ക്രിസ്ത്യൻ എറിക്സൺ ഇൻവോൾവ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹ്യൂൽമണ്ട് ഹ്യൂൽമണ്ട് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഹ്യൂൽമണ്ട് പിന്നെ ബോളായിട്ട് ക്യാരി ചെയ്തിട്ട് പോവാണ്. അറ്റാക്കാണ് Denmark നടന്നത്. എങ്ങനെ? ഒരൊറ്റ പാസിൽ നിന്ന് ഈ പ്രസ്സിനെ ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്ന് രണ്ട് ക്യൂട്ട് പാസുകൾ അവർ ആ മിഡ്ഫീൽഡിൽ നടത്തുന്നു. അവർ ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്ത് പോവുകയാണ്. ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് വേഗ തട്ടി ബ്ലോക്ക് ചെയ്തു. അത് ക്രിസ്ത്യൻ എറിക്സണിൽ വന്ന് വീഴാണ്. Christian Eriksen edge of box നിന്ന് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അതും വേഗ ബ്ലോക്ക് ചെയ്തു. പക്ഷേ ഇത്തവണ കൈ കൊണ്ടാണ് ബ്ലോക്ക് ചെയ്തത്, പെനാൽറ്റി കൊടുക്കുന്നു. ഷൗട്ട് വന്നിട്ടുണ്ടായിരുന്നു ഡാനിഷ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത്. അങ്ങനെയാണ് ഡെൻമാർക്കിന് പെനാൽറ്റി ഇരുപത്തൊന്നാമത്തെയോ ഇരുപത്തിരണ്ടാമത്തെയോ ഇരുപത്തിമൂന്നാമത്തെയോ മിനിറ്റിൽ വിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ പെനാൽറ്റി എടുക്കുന്ന എറിക്സനാണ്, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. പക്ഷേ അവിടെ ഡിയോഗോ കോസ്റ്റ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെനാൽറ്റി സേവ് ചെയ്യുന്ന എബിലിറ്റി, ഒരു കിടിലൻ ഷോർട്ട് സ്റ്റോപ്പറാണ് താനെന്നുള്ളത് അവിടെ തെളിയിക്കുകയാണ്. അദ്ദേഹം ഡൈവ് ചെയ്തിട്ട് വീണ്ടും സേവ് ചെയ്യുന്നു. നമ്മൾ യൂറോയിലും അദ്ദേഹം മനോഹരമായിട്ട് പെനാൽറ്റികൾ സേവ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു കിടിലൻ കീപ്പറാണ്, ഷോർട്ട് സ്റ്റോപ്പറാണ് ഡിയോഗോ കോസ്റ്റ എന്നുള്ള കാര്യം സംശയമായിട്ട്. അപ്പോൾ അവിടെ ആ ഒരു മൊമെൻറ്റിൽ പോർച്ചുഗൽ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഡിയോഗോ കോസ്റ്റ രക്ഷപ്പെടുത്തി. പക്ഷെ അവിടെയുള്ള പ്രസ്സിങ് ദുരന്തമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണമായിട്ട്, ദുരന്തമായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഷോട്ട് അൺലീഷ് ചെയ്തത് ബീറത്താണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് ഇനീഷ്യൽ ഷോട്ട് അൺലീഷ് ചെയ്തത്, അതിൻ്റെ റീബൗണ്ടാണ് എറിക്സണിലേക്ക് വന്നു വീഴുന്നത്. അപ്പോൾ എറിക്സൺ അവിടെ ബ്ലോക്ക് ചെയ്യാനൊന്നും പോർച്ചുഗീസ് താരങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നില്ല. എറിക്സൺ ഷോട്ട് അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസ്സിംഗ് പ്രശ്നം, അതേപോലെ തന്നെ കൗണ്ടർ പ്രസ്സിങ്ങിലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഡിയോഗോ ഡാലോ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു കട്ട് ബാക്ക് ബോക്സിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് ക്രിസ്ത്യാനോ റൊണാൾഡോയെ ലക്ഷ്യമാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഡിഫെൻഡ് ചെയ്യാണ് ഡെൻമാർക്ക്. ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സിനാരിയോയിൽ പിന്നെ എന്താണ്, കൗണ്ടർ പ്രസ് എന്ന് പറയുന്ന സാധനമുണ്ട്. കൗണ്ടർ പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് പെട്ടെന്ന് അവിടെ തന്നെ ബോൾ വിൻ ചെയ്തിട്ട് മറ്റൊരു അറ്റാക്ക് കൂടി പിന്നെ നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അവിടെ ഡെൻമാർക്ക് പ്ലേയേഴ്സ് അവരുടെ പാസിങ്ങിൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്ര നല്ല ടച്ചസ് ഒന്നും ആയിരുന്നില്ല അവർ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ അടുത്തുനിന്ന് ബോൾ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്യാൻ പോർച്ചുഗലിന് സാധിക്കുന്നില്ല. അവർ വളരെ ഈസിലി അവിടെ നിന്ന് പാസ് ചെയ്തിട്ട് ആ കംപ്ലീറ്റ് പ്രസ്സിനെ ബീറ്റ് ചെയ്തിട്ട് ഒരു ഒരു ബോൾ മേലെ എന്ന് പറയുന്ന ആ ലെഫ്റ്റ് ബാക്ക് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിൽക്കുന്ന പ്ലെയറിലേക്ക് കൊടുക്കുന്നു. മറ്റൊരു അറ്റാക്ക് തുടങ്ങുകയാണ് ഡെൻമാർക്ക് ആ ഒരു സിനാരിയോയിൽ. എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ഫോർ വി ത്രീ ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഡെൻമാർക്ക് ആ ഒരു സിനാരിയോയിൽ. നാല് ഡാനിഷ് പ്ലെയേഴ്സ് അറ്റാക്ക് ചെയ്യുന്നു, മൂന്ന് പോർച്ചുഗീസ് പ്ലേയേഴ്സ് ഡിഫെൻഡ് ചെയ്യുന്നൊരു സിനാരിയോ. എന്നിട്ട് ആ ബോൾ ബോക്സിലേക്ക് എത്തുന്നു. ബോക്സിലേക്ക് എത്തിയുള്ള സിനാരിയോയിൽ ഹ്യൂൽമൻ അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് കാഴ്ചവെക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ഒരു ടാക്കിളിന് ശ്രമം നടത്തുന്നു. പക്ഷെ അവിടെ ഹ്യൂൽമനാണ് സ്ട്രോങ്ങർ ആയിട്ടുള്ളത്. ബേരത്ത് എന്ന് പറയുന്ന ആ ചെങ്ങായി തിരിഞ്ഞിട്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. ഡിയോഗോ കോസ്റ്റ ചാടി സേവ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി അവിടെയുള്ള കൗണ്ടർ പ്രസ്സിങ്ങിൻ്റെ പ്രശ്നം. പ്രസ്സിങ്ങിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, കൗണ്ടർ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ഇനി മറ്റൊരു സംഭവം, പൊസഷൻ വളരെ സ്ലോപ്പി ആയിട്ട് നഷ്ടപ്പെടുന്ന അവസരം ഉണ്ടായിരുന്നു. ഡിയോഗോ ഡാലോ ആ ഒരു റൈറ്റ് സൈഡിൽ, ഫസ്റ്റ് ഹാഫിലെ കാര്യമാണ് പറയുന്നത്, റൈറ്റ് സൈഡിൽ പോർച്ചുഗലടുത്ത് പൊസിഷൻ ഇരിക്കുമ്പോൾ ആൾ നോക്കാണ്ട് കെയർലെസ് ആയിട്ട് പാസ് കൊടുക്കുന്നത് ഡെൻമാർക്കിൻ്റെ പ്ലെയറിലേക്കാണ്, ഡാനിഷ് പ്ലെയറിലേക്കാണ്. ഓക്കെ, അത് റെനാറ്റോ വേഗ എന്ന് പറയുന്ന ഡിഫൻഡർ ചാടി ജമ്പ് ചെയ്ത് വന്നിട്ട് ആൾ വിൻ ചെയ്തു. അത് റെനാറ്റോ വേഗ തന്നെ ആ പൊസഷൻ അവിടെ റീസൈക്കിൾ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആൾ ആ ഒരു കൂട്ടത്തിലേക്ക് പോയിട്ട് ആളവിടെ പാസ് അല്ലെങ്കിൽ ആ ഒരു പൊസഷൻ നഷ്ടപ്പെടുത്തുന്നു. പാസ് എന്നല്ല, പൊസഷൻ നഷ്ടപ്പെടുന്നു. അത് ഇപ്പുറത്ത് അറ്റാക്കിലാണ് കലാശനാകുന്നത്. അത് ഗോളാവാതിരുന്നത് ഡെൻമാർക്കിനെ സംബന്ധിച്ചോളം അവർ ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം അവർക്കുണ്ട്. അങ്ങനത്തെ മൊമെൻറ്റ്സാണ്. അപ്പം മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു ഈ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് നമ്പർ നയൻ. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് എന്ത് സർവീസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? റൊണാൾഡോ സർവീസ് കിട്ടാത്തതുകൊണ്ട് ബോൾ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ട് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിനാരിയോകൾ ഈ മത്സരത്തിൽ നമുക്ക് നിരവധി തവണ കാണാൻ പറ്റുന്നതായിരുന്നു. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഏരിയൽ എബിലിറ്റിയെ കുറിച്ച് നമുക്കറിയുന്നതാണ്. ആൾ ഏരിയയിൽ എയറിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ഇനഫ് നല്ല ക്രോസുകൾ ബോക്സിലേക്ക് ഇടുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല വെസ്റ്റർഗാർഡിനെ പോലെ നല്ല ടോളായിട്ടുള്ള നല്ല നീളമുള്ള ഡിഫൻഡർമാരുണ്ട് അവിടെ. അപ്പോൾ എന്താണ്, ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് മാത്രം ഫോക്കസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ക്രോസ് ഈസിലി ഡിഫെൻഡ് ചെയ്യപ്പെടും. അത് തന്നെയാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനഫ് നമ്പേഴ്സ് ബോക്സിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ക്രോസുകൾ ബോക്സിലേക്ക് വരുമ്പോൾ വെറും ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ മാത്രം ബോക്സിലുണ്ടായാൽ പോരാ, വേറെയും പ്ലേയേഴ്സ് വേണം. അത്തരത്തിൽ ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ട് പ്ലേയേഴ്സ് വരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ഡെൻമാർക്കിൻ്റെ അറ്റാക്കുകൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ബോക്സിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അതൊരു ടീമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവം നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്താണ്, ഇവർ പൊസഷനിൽ വളരെ സേഫ് ആയിട്ടുള്ള പാസുകൾ, ബാക്ക്വേർഡ് പാസുകൾ അല്ലെങ്കിൽ സൈഡ് വേസ് പാസുകൾ, റിസ്കി പാസുകൾ എടുക്കുന്നില്ല. ആകെ റിസ്കി എടുക്കുന്നത് സിമ്പിൾ പാസുകൾ പിന്നെ ഒപ്പോസിഷൻ ടീമിന് കൊടുക്കാനായിട്ടാണ്. അത് റിസ്കി പാസ് എന്ന് പറയാൻ പറ്റില്ല, അത് തോന്നിയാസം എന്നാ പറയുക, വെറുതെ പാസ് കൊടുക്കുന്നത്. അതായത് ഒരു ത്രൂ ബോൾ ഉള്ള ശ്രമമോ അല്ലെങ്കിൽ അത്തരത്തിൽ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാനുള്ള ശ്രമമോ നടത്തിയിട്ട് പൊസിഷൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതൊരു റിസ്ക് എടുക്കുന്നതുകൊണ്ട് നഷ്ടപ്പെടുന്ന ഒരു പാസ്സാണെന്നുള്ളത്. വെറുതെ പാസ് കൊടുത്തു കഴിഞ്ഞാൽ അത് തോന്നിയാസം എന്നാ പറയുക, അല്ലേ? അപ്പോൾ ഇത് ഒരു പ്രധാന പ്രശ്നമാണ്. അതായത് ക്രോസുകൾ, നല്ല ക്രോസുകൾ വരുന്നില്ല. ഇനി അഥവാ വരികയാണെങ്കിൽ തന്നെ ആകെ ക്രിസ്ത്യാനോ മാത്രമേ ബോക്സിലുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രോബബിലിറ്റി? ഡിഫൻഡർമാരെ ബോൾ വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി കൂടുകയാണ്. കാരണം ഒരൊറ്റ ടാർഗറ്റ് ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ റഫൽ ലിയാവോ റഫൽ ലിയാവോ ഡിഫൻസിൽ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെന്താണ്, ആളൊരു ഫ്ലെയർ ഫുട്ബോളറാണ് നമുക്കറിയുന്നതാണ്, എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ കൺസിസ്റ്റൻസി ഒരു വലിയ പ്രശ്നമാണ് ചെങ്ങായിയുടെ ഗെയിമിൽ. അപ്പോൾ ആൾ ക്രിസ്ത്യൻസൻ എന്ന് പറയുന്ന ആ ഒരു ഫുൾ ബാക്കിനെ മറികടന്ന് പോകുന്ന ഇൻസ്റ്റൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ക്രോസ്, ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് കാണണം, എങ്ങോട്ടാണ് ക്രോസ് കൊടുത്തതെന്നുള്ളതാണ്, ഒരു പിടുത്തമില്ല, അമ്മാതിരി ക്രോസ്. പിന്നെ മറ്റൊരു ക്രോസ്, അത് നല്ല ക്രോസ് ആയിരുന്നു. ഈ ക്രിസ്ത്യൻസനെ മറികടന്ന് പോയിട്ട് ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം ഒരു ക്രോസ് കൊടുക്കുന്നു. അത് ആ ഒരു സിനാരിയോയിൽ ബോക്സിൽ നമ്പേഴ്സ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനോ കൂടാതെ വേറെയും ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഒരു ചാൻസ് ക്രിസ്ത്യാനോ കിട്ടി. കാരണം വെച്ചാൽ ആ ക്രോസ് വന്നത് മറ്റൊരു പോർച്ചുഗീസ് താരം ഹെഡ് ചെയ്യുന്നു, അത് ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്ക് എത്തുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോയും ഹെഡ് ചെയ്യുന്നു. ഒരു വീക്ക് ഹെഡറായിരുന്നു, പക്ഷേ അതൊരു ഡിഫിക്കൽട്ട് ഹെഡറാണ്. അപ്പോൾ അതായിരുന്നു ക്രിസ്ത്യാനോയുടെ ഒരു ഷോട്ട്. ഈ മത്സരത്തിൽ എട്ട് അറ്റംപ്റ്റുകൾ പോർച്ചുഗൽ നടത്തിയതിൽ രണ്ടെണ്ണം ക്രിസ്ത്യാനോയാണ് നടത്തിയിരുന്നത്. അതിലൊന്ന് ഈ ഒരു അറ്റംപ്റ്റാണ്, ഈ ഒരു ഹെഡർ അറ്റംപ്റ്റ്. അത് വൈഡായിട്ട് പോയി. അത് ഒരു തരത്തിലും ഡെൻമാർക്കിനെ ട്രബിൾ ചെയ്യുന്ന തരത്തിലുള്ള സംഭവമായിരുന്നില്ല. പക്ഷെ അവിടെ നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ആ ക്രോസ് എഫക്റ്റീവായി. മനസ്സിലായില്ലേ? ഇപ്പോൾ ക്രോസ് കൊടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ കളി കാണുമ്പോൾ തോന്നുന്നുണ്ടായിരിക്കും, എന്താ ക്രോസ് ഇടാത്ത, ക്രിസ്ത്യാനോ അവിടെ ഉണ്ടല്ലോ, ക്രോസ് ഇടാത്തെന്നാണ്. ക്രിസ്ത്യാനോ മാത്രം ഉണ്ടായിട്ട് ക്രോസ് കൊടുത്താൽ പോരാ, ബോക്സിൽ ഇനഫ് നമ്പേഴ്സ് കൃത്യമായിട്ടുള്ള സമയത്ത് അറൈവ് ചെയ്ത് വരണം. അപ്പോൾ അത്തരത്തിലുള്ള മൂവ്മെൻറ്റിൻ്റെ ലാക്കിങ്, ഇതൊക്കെ കോച്ചിങ്ങിൻ്റെ പ്രശ്നമാണ്. അത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ സേഫായിട്ടാണ് ഈ പോർച്ചുഗൽ കളിക്കുന്നതെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇവർ പുറകിൽ പോയതിനു ശേഷം ഇവരുടെ ഏർജൻസി എന്തായിരുന്നു എന്നുള്ളതാണ്. തിരിച്ചു വരാനുള്ള ഒരു ഏർജൻസിയും എനിക്ക് കാണാൻ പറ്റിയില്ല. എഴുപത്തെട്ടാമത്തെ മിനിറ്റിലാണ് സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഹോയിലുണ്ട് ഗോൾ അടിക്കുന്നത്. പിന്നെ എന്താണ് പോർച്ചുഗൽ കാണിച്ചത്? ഒന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതായത് ഒരു ഇൻസ്റ്റൻസിൽ റൈറ്റ് സൈഡിൽ നിന്ന് കുറേ തട്ടി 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 ആ ബോൾ ഇങ്ങനെ പോയി ലെഫ്റ്റ് സൈഡിലേക്ക് എത്തി. ലെഫ്റ്റിൽ കുറേ നേരം തട്ടി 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 അത് തിരിച്ച് വീണ്ടും റൈറ്റിലേക്ക് വരിക. കാരണം എന്ന് വെച്ചാൽ Denmark ഇങ്ങനെ കൃത്യമായിട്ടും അവർ ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഡിഫൻസിന് മുന്നിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഒന്നുമില്ല, ഒരു മൂവ്മെൻറ്റും ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു പരിപാടി ഒന്നും നമുക്ക് ഈ പോർച്ചുഗീസ് സൈഡിൽ കാണാൻ സാധിക്കില്ല. ഇങ്ങനെ തട്ടി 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 എന്തൊക്കെയോ കാണിക്കുന്നു, അതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ചെങ്ങായുടെ ചേഞ്ചസ്, എന്ത് തരം ചേഞ്ചസാണ് ചെങ്ങായി നടത്തിയെന്നുള്ളതാണ്. അതായത് ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള ചേഞ്ചസ് ആണോ ചെങ്ങായി നടത്തിയത്? എനിക്ക് തോന്നുന്നില്ല. Denmark ഇന് വേണ്ടിയിട്ട് ഗെയിം ചേഞ്ച് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഡിയോഗോ ഡാലോനെ മാറ്റിയിട്ട് സെമേഡോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യത്തെ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, സെമേഡോ നമുക്കറിയാം ഫുൾ ബാക്കാണ്, ഫുൾ ബാക്കായിട്ട് ചെങ്ങായി കളിക്കുന്നത്. ആ സിനാരിയോയിൽ ഈ ഇസാക്സൺ എന്ന് പറയുന്ന ചെങ്ങായിനെ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം പിന്നെ Denmark ഇൻ്റെ കോച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെമേഡോനെ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു. അതുവരെ ന്യൂനോ മെൻഡസിനെയാണ് ഇസാക്സൺ ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇയാളുടെ മറ്റ് ചേഞ്ചസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിലേക്ക് റുബൻ നെവസിനെ കൊണ്ടുവരുന്നു. പിന്നെ റെനാറ്റോ വേഗനെ പിൻവലിച്ചിട്ട് ഇനാഷ്യോ എന്ന് പറയുന്ന സെന്റർ ബാക്കിനെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ഒരു ഗോൾ ആവശ്യമുള്ള സിനാരിയോയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തുന്നുള്ള കാര്യം ഓർക്കണം. അവസാനം പിന്നെ ബെർണാഡോ സിൽവയെ കൊണ്ടുവരുന്നു. ഇതാണ് ചേഞ്ചസ് ഞങ്ങൾ വരുത്തിയിട്ടുള്ളത്. ബെഞ്ചിൽ ക്വൻറ്റ എന്ന് പറയുന്ന ആ ചങ്ങായിണ്ട്, ഇപ്പോൾ ചെൽസി സൈൻ ചെയ്തിട്ടുള്ള സ്പോർട്ടിങ്ങിൻ്റെ പ്ലെയർ, ഒരു യങ് ഫുട്ബോളറാണ്. പക്ഷേ എന്താണ് അൺപ്രഡിക്റ്റബിൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിങ് ബാക്കായിട്ട് കളിക്കുന്ന, എന്നാൽ വിങ്ങറായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. എക്സ്പ്ലോസീവ് പേസുള്ള തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഫോർമേഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയിട്ട് വിങ് ബാക്കുകൾ വേണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള യങ് പ്ലെയറിനൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കാം. ജോ ഫെലിക്സ് ഉണ്ട്, വളരെ മോശം ഫോമിലാണ് കളിക്കുന്നത്, പുള്ളിക്കാരനെ ഇറക്കാത്തതിനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ആരാണ്, ട്രിങ്കാവ്. ട്രിങ്കാവ് നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങയാണ്, വേണമെങ്കിൽ ട്രിങ്കാവിനെ ഇറക്കി നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻസാണ് ആ ബെഞ്ചിലുണ്ടായിരുന്നത്. പകരം എന്താണ് മിഡ്ഫീൽഡിൽ ജോവനസ് നല്ല രീതിയിലല്ല കളിക്കുന്നതുകൊണ്ട് റുബൻ നെവസിനെ കൊണ്ടുവരുന്നു. ഈ Ruben Neves outside the box ഒരു അറ്റംപ്റ്റ് നടത്തി. ഈ ഗോൾ ഇവർ കൺസിഡർ ചെയ്തതിനു ശേഷം രണ്ട് രണ്ട് അറ്റംപ്റ്റുകളെ പോർച്ചുഗൽ നടത്തിയിട്ടുള്ളൂ. ഒന്ന് റുബൻ നെവസിൻ്റെ അറ്റംപ്റ്റ്, മറ്റൊന്ന് നെറ്റോയുടെ അറ്റംപ്റ്റ്. നെറ്റോയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യും. മാത്രമല്ല രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഈവൻ ചെൽസിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ട്രൈക്കറായിട്ട് കളിക്കുന്നുണ്ട്, അത്ര എഫക്റ്റീവ് അല്ല. പക്ഷേ എന്താണ് ഓഫ് the ball റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തും. ആളുടെയൊക്കെ പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾ അടിക്കില്ല, വളരെ കുറവ് ഗോളുകൾ മാത്രമേ അടിക്കുള്ളൂ. ഈ റഫലിയാവുടെയും പ്രശ്നം അതാണ്. അപ്പോൾ വിങ്ങിൽ ഇവന്മാർ ടാലൻ്റ് ആണെന്ന് പറയുമ്പോഴും ഗോൾസ് എവിടെ നിന്ന് വരും എന്നുള്ളതാണ്. ഗോൾസ് ആ ചെങ്ങായിക്ക് സർവീസ് കൊടുത്ത് ആ ചെങ്ങായി അടിച്ചാലായി എന്നുള്ളതാണ്. ആര്? നാൽപ്പത് വയസ്സുള്ള ആ ചെങ്ങായി. പക്ഷേ ആ ചെങ്ങായിക്ക് സർവീസും കൊടുക്കുന്നില്ല, ഇവന്മാർ ഗോളും അടിക്കുന്നില്ല. പക്ഷേ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോനെ കളിപ്പിക്കുന്ന സിനാരിയോയിൽ കോച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ബെസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ടീമിനെ സെറ്റപ്പ് ചെയ്യണം. അത് ബോബി മാർട്ടിനസിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒബ്വിയസ്ലി ഈ ക്വാളിഫയർ മത്സരങ്ങളിൽ ലെസർ ടീമുകൾക്കെതിരെയൊക്കെ ഇതൊന്നും ഒരു പ്രശ്നമാകുന്നില്ല. പക്ഷേ മത്സരങ്ങൾ ടൈറ്റ് ആകുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത്. പ്രധാനമായിട്ടും നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്ന ടീമുകൾക്കെതിരെ പോർച്ചുഗൽ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ക്രിയേറ്റിവിറ്റിയുടെ അഭാവം നമ്മൾ അപ്പോഴാണ് കാണുന്നത്.
മറ്റെന്ന് വെച്ചാൽ ട്രാൻസിഷനിലൊക്കെ ചില മൊമെൻറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ ചില ക്രോസുകൾ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഹെഡ് ചെയ്തിടാൻ ആളുണ്ടാവുമായിരിക്കും. ആ രീതിയിൽ അവർ ലെസർ ടീമുകൾക്കെതിരെ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഓർഗനൈസ്ഡ് ടീമുകൾക്കെതിരെ ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേ ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രസ്സിങ്ങിന് ഒരു സ്ട്രക്ചർ ഇല്ല, ഒന്നിനും ഒരു സ്ട്രക്ചർ ഇല്ല എന്നുള്ളതാണ്. ഇവർ കുറേ നേരം തട്ടി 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 ഇങ്ങനെ കളിക്കും. അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സി ആർ സെവനെ വെച്ചിട്ടാണ് മുമ്പോട്ട് പോകാൻ പ്ലാനെങ്കിൽ, നാൽപ്പത് വയസ്സുള്ള സി ആർ സെവനെ വെച്ചിട്ടാണ് മുമ്പോട്ട് പോകാൻ പ്ലാനെങ്കിൽ, അപ്പോൾ അതിനനുസരിച്ച് സിസ്റ്റം ആളുടെ ബെസ്റ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അതല്ലെങ്കിൽ എന്താണ്, ആളില്ലാത്ത രീതിയിൽ ടീമിനെ ബിൽഡ് ചെയ്യണം. ഇതിപ്പോൾ രണ്ടിൻ്റെ ഇടക്കാണ് ഈ പോർച്ചുഗീസ് സൈഡ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ബ്രേവായിട്ടുള്ള ഡിസിഷൻസ് ഒന്നും എടുക്കാൻ റോബർട്ടോ മാർട്ടിൻസിനെ കൊണ്ട് സാധിക്കൂല. ആള് ഒരു അസൽ പൊളിറ്റീഷ്യനാണ്. ആ രീതിയിൽ എല്ലാവരെയും സുഖിപ്പിച്ചിട്ടേ മൂപ്പര് കാര്യങ്ങൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ പിന്നെ ക്രിസ്ത്യാനോയിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് അവിടെയുള്ള പ്രൈമിൽ കളിക്കുന്ന കുറേ പ്ലേയേഴ്സിലേക്കും ഒപ്പം കോച്ചിലേക്കുമാണ് ആദ്യം വിരൽ ചൂണ്ടേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈസി ടാർഗറ്റ് എന്ന രീതിയിൽ ക്രിസ്ത്യാനോ ആണ് പ്രശ്നമെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അപ്പോൾ അത് ഒരു ലേസി അനാലിസിസ് ആയിട്ട് പോകുമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. റെനാറ്റോ വേഗ വളരെ മോശമായിരുന്നു ഡിഫൻസിൽ. ഇനാശിയോ വന്നിട്ട് ഇനാശിയോ മോശമായിരുന്നു. അതായത് ഇനാശിയോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താണ്, ഒരു ലോങ് ബോൾ, വെസ്റ്റഗാർഡിൻ്റെ ഒരു ലോങ് ബോൾ വരുന്നു. ഹോയിലുണ്ട് അപ്പോൾ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഹോയിലുണ്ട് അവിടെ ആ ഒരു ബോളിന് വേണ്ടി ചലഞ്ച് ചെയ്തു. പക്ഷേ അവിടെ ഇനാശിയോ വിൻ ചെയ്യേണ്ട ബോളാണ്. ഇനാശിയോണ് അവിടെ ഫേവറേറ്റ് ഉണ്ടായിരുന്നത്. പകരം അവിടെ ഇനാശിയോയെ ഔട്ട് മസിൽ ചെയ്തിട്ട് ഹോയിലുണ്ട് പോവുകയാണ്. എന്നിട്ട് ബോക്സിലേക്ക് എത്തിയിട്ട് അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഷോർട്ട് അൺലീഷ് ചെയ്ത് പുറത്തേക്ക് പോയി. ഇത് ഗോൾ അടിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇനാശിയോ പിന്നെ ഹൈലി റേറ്റഡ് ആയിട്ടൊരു ഒരു സെൻറ്റർ ബാക്കാണ്, വലിയ ക്ലബ്ബുകൾ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചാൽ ആളുടെ ബോൾ പ്ലേയിങ് ഓക്കെയാണ്, പക്ഷേ ഒരു ഡിഫൻഡറിൻ്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട് ഡിഫെൻഡിങ് ആണല്ലോ, അതിൽ ഇത്തിരി പ്രശ്നങ്ങൾ ഇനാശിയോ കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ന്യൂനോ മെൻഡസ്, ന്യൂനോ മെൻഡസിനെ സംബന്ധിച്ചിടത്തോളം ആൾ ഒടുക്കത്തെ പേസുള്ള അറ്റാക്കിംഗ് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒടുക്കത്തെ എനർജിയുള്ള ഒരു പ്ലെയറാണ് നമുക്കറിയാം. പക്ഷേ ആളുടെ പൊസിഷനിങ് ഈ മത്സരത്തിൽ ഭയങ്കര പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഏരിയയിലൂടെ ഇസാക്സൺ ശരിക്കും ഇടങ്ങറാക്കിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പോൾ മത്സരത്തിൻ്റെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഒരു ഒരു അറ്റംപ്റ്റ് Denmark നടത്തുന്ന സിനാരിയോയിൽ ജോഗ് ചെയ്തിട്ട് വരികയായിരുന്നു ന്യൂനോ മെൻഡസ്, ജോഗ് ചെയ്തിട്ട് നടന്ന് വരികയായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു അഭാവം എനിക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. ഓവറോൾ ഈ പോർച്ചുഗീസ് സൈഡിലൊരു ഒരു ലാക്ക് ഓഫ് കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു എക്സ്ട്രാ മൈൽ കൊടുക്കാത്ത പ്ലേയേഴ്സിനാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഒബ്വിയസ്ലി മാനേജറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, അത് വേറെ കാര്യം. എന്താണോ എനിക്കറിയില്ല. ഇനിയിപ്പോൾ അഥവാ ടയർഡ് ആയതുകൊണ്ടാണോ ന്യൂനോ മെൻഡസ് ആ രീതിയിൽ അത്തരത്തിൽ ജോഗ് ചെയ്ത് വന്നതെന്ന് എനിക്കറിയില്ല. മാത്രമല്ല ഇവരുടെ ഡിഫെൻഡിങ് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ മിഡ്ഫീൽഡർമാരുടെ ഡിഫെൻഡിങ് ഉണ്ട്, ഈ സോൺ ഫോർട്ടീൻ എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഉണ്ട്, അതായത് ഈ എഡ്ജ് ഓഫ് the box, ഈ കട്ട് ബാക്കുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നതിലൊക്കെ ശോകമായിരുന്നു പോർച്ചുഗൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ മൊത്തത്തിൽ ഡിഫെൻസീവ് ഓർഗനൈസേഷനിൽ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. മിഡ്ഫീൽഡർമാർ ട്രാക്ക് ചെയ്യുന്നില്ല കാര്യമായിട്ട് റണ്ണേഴ്സിനെ, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഈ സൈഡിൽ നിന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സി ആർ സെവനെ സംബന്ധിച്ചോളം ഫുൾ നയൻറ്റി മിനിറ്റ്സ് ചിലപ്പോൾ എല്ലാ മത്സരവും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു രീതിയിലായിരിക്കില്ല അത് ഉണ്ടായിരിക്കുക ഇത്തരത്തിലുള്ള ടൈറ്റ് മത്സരത്തിൽ. അപ്പോൾ എന്താണ് അദ്ദേഹത്തെ മാറ്റാം, അത്തരത്തിലുള്ള ബ്രേവ് ഡിസിഷൻസും എടുക്കേണ്ടി വരും, അത് വേറൊരു കാര്യം. ഇനി അതോ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് വരുമ്പോഴാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുക, ടയർഡ് ഡിഫൻസിനെതിരെ കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുക. അത്തരത്തിലുള്ള ഡിസിഷൻസ് ഒക്കെ എടുക്കണം, അതൊക്കെ ഒരു കോച്ചിൻ്റെ തീരുമാനങ്ങളാണ്. പക്ഷേ നമ്മൾ ക്രിസ്ത്യാനോയിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് അവിടെ വേറെ കുറേ ആളുകളിലേക്ക് വിരൽ ചൂണ്ടേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ ഇനി ഈ മത്സരത്തിലെ ഗോൾ വന്നിട്ടുള്ള ആ സംഭവം ഡിയോഗോ കോസ്റ്റ ക്ലിയർ ചെയ്യുന്നു, അത് ഡെൻമാർക്കിൻ്റെ ഡിഫൻഡർ ജമ്പ് ചെയ്ത് വന്നിട്ട് പോർച്ചുഗൽ ഏരിയയിലേക്ക് വന്നിട്ട് അത് വിൻ ചെയ്യുന്നു. എന്നിട്ട് മനോഹരമായിട്ടുള്ള വൺ ടച്ച് പാസിംഗാണ് നമുക്ക് ഡെൻമാർക്കിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. പോർച്ചുഗലിന് മത്സരത്തിലുടനീളം കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവം ഡെൻമാർക്കാണെങ്കിൽ നിരന്തരം കാണിച്ച വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൺ ടച്ച് പാസ്, അതിൽ ക്രിസ്ത്യൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്, സബായിട്ട് വന്നുള്ള ഓൾസൺ ഇൻവോൾവ്മെൻറ്റ്, ഓൾസൺ അത് കട്ട് ബാക്ക് കൊടുക്കുന്നു, ഹോയിലുണ്ട് മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു, ബ്യൂട്ടിഫുൾ ഫിനിഷ്. അവിടെ അഗെയിൻ ന്യൂനോ മെൻഡസിൻ്റെ ഒക്കെ പൊസിഷനിങ് പ്രശ്നമാണ് ആ ഒരു സൈഡിൽ നിന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്, ആ ലെഫ്റ്റ് സൈഡിൽ. അപ്പം അങ്ങനെയാണ് മത്സരത്തിലെ ഏക ഗോള് ഡെൻമാർക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഹോയിലുണ്ടിൻ്റെ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഒന്നൊന്നര സെലിബ്രേഷനാണ്. ആ ഒരു സൂ സാധനം ചങ്ങായി അടിച്ചിരിക്കുകയാണ്. തൻ്റെ ഐഡലായിട്ടുള്ള മുമ്പ് ഒരു ഇൻ്റർവ്യൂവിലൊക്കെ കൃത്യമായിട്ടും ക്രിസ്ത്യാനോ റൊണാൾഡോ എങ്ങനെയാണ് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു ചങ്ങായിയാണ് ഹോയിലുണ്ട്. പക്ഷേ അതേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മുൻപിൽ വെച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഒരു സെലിബ്രേഷൻ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. ആളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അങ്ങോട്ട് ക്ലിക്കായിട്ടില്ല സോഫാർ. പക്ഷേ ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു ഒരു സ്ട്രൈക്കറാണ് ചെങ്ങായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ തിളങ്ങാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഇതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ ഈ ഡിയോഗോ കോസ്റ്റ മറ്റൊരു ലോങ് ബോൾ കൊടുക്കുന്ന വെസ്റ്റഗാർഡ് വന്നിട്ട് വിൻ ചെയ്യുന്നു. വെസ്റ്റഗാർഡ് വിൻ ചെയ്തിട്ടുള്ള സംഭവം ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്കാണ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു പോർച്ചുഗൽ ഏരിയയിൽ. പക്ഷേ വെസ്റ്റഗാർഡ് ജമ്പ് ചെയ്ത് വിൻ ചെയ്യുന്നു. എന്നിട്ട് അത് ആ ബോൾ ഇസാക്സനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ. ഇസാക്സൻ്റെ മനോഹരമായിട്ടുള്ള ഷോട്ട് അത് ഡിയോഗോ കോസ്റ്റ ബ്യൂട്ടിഫുൾ ആയിട്ട് ചാടി സേവ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ അദ്ദേഹം തന്നെ രക്ഷയ്ക്കെത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല ഇവർ ഈ ഡെൻമാർക്ക് പ്രസ് ചെയ്യുന്ന സിനാരിയിൽ അവർക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ വളരെ ക്ലെവറായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ആ ഗോള് പിന്നെ അടിച്ചതിന് ശേഷം അവർ ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി അവർ ഡിഫെൻഡ് ചെയ്തു. മത്സരം സി ഔട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു ബ്യൂട്ടിഫുൾ ആയിട്ട്. ഡാലോയുടെ ആ ഒരു ഗോൾ ലൈൻ ക്ലിയറൻസ് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അഗെയിൻ ലോങ് ബോൾ കൊടുക്കുകയാണ് പോർച്ചുഗൽ. പക്ഷേ ആ ലോങ് ബോൾ ഈസിലി റീഡ് ചെയ്യുന്നു മാലെ എന്ന് പറയുന്ന ചങ്ങായി ലെഫ്റ്റ് ബാക്ക് റീഡ് ചെയ്യുന്നു. പിന്നെന്താണ് ആ മിഡ് ഏരിയയിലേക്ക് പാസ് കൊടുത്തപ്പോൾ ഓപ്പണാണ് ആ മിഡ്ഫീൽഡ്. എന്നിട്ട് അവിടെ കളിക്കുന്നത് ജോനോസും വിത്തീനിയൊക്കെയാണ്. പി എസ് ജി വേണ്ടി കളിക്കുമ്പോൾ വേറെ രീതിയിലാണ് അവർ കളിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു സ്ട്രക്ചറിൻ്റെ പ്രശ്നമാണ്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് പ്രധാനമായിട്ടും. ഡെൻമാർക്ക് ഈസി ആയിട്ട് ആ മിഡ്ഫീൽഡ് ബോൾ പാസ് ചെയ്ത് പോകുന്നു. എന്നിട്ട് അവർ റൈറ്റിൽ നിന്നൊരു കട്ട് ബാക്ക് കൊടുത്താണ്. അവിടെ അഗെയിൻ ബോക്സിൽ വേണമെങ്കിൽ ബോൾ വിൻ ചെയ്യാം പോർച്ചുഗലിന്, പക്ഷേ അവരുടെ ആ ഒരു അഗ്രഷൻ്റെ കുറവ്, അത് മത്സരത്തിന് ശേഷം ബ്രൂണോ ഫെർണാണ്ടസ് പറഞ്ഞാണ് ആ ഒരു അഗ്രഷൻ കുറവായിരുന്നു ഓവറോൾ. അപ്പോൾ ഫിസിക്കാലിറ്റിയിൽ ലാക്കിംഗ് ആയിരുന്നു ഈ പോർച്ചുഗീസ് സൈഡ്. ആ കട്ട് ബാക്ക് പിന്നെ എറിക്സണിലേക്ക് എത്തിയപ്പോൾ എറിക്സൻ്റെ ഷോട്ട് വലയിലേക്ക് പോകുമായിരുന്നു. ഡാലോ കൃത്യസമയത്ത് അവിടെ എത്തിയ ആൾ എങ്ങനെയൊക്കെയാണ് അത് ക്ലിയർ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതാണ് ആ ഗോൾ ഗോൾ ലൈൻ ക്ലിയറൻസ് നടന്നിട്ടുണ്ടായിരുന്നത്. അവരെ ഫിസിക്കലി ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തുകൊണ്ട് ബീറ്റ് ചെയ്തിട്ട് ഇഷ്ടം പോലെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചാൻസുകൾ ഡെൻമാർക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് സെക്കൻഡ് ലെഗ് പോർച്ചുഗലിലാണ്. അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു അഗ്രഷൻ്റെ കുറവ് പരിഹരിക്കേണ്ടി വരും. ഈ പ്രസ്സിങ്ങിലും കൗണ്ടർ പ്രസ്സിങ്ങിലും ഒക്കെ സൊല്യൂഷൻസ് കണ്ടെത്തേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ബോക്സിലേക്ക് നമ്പേഴ്സ് കൂടുതൽ വരേണ്ടി വരും. ത്രൂ ബോളുകളുടെ അഭാവമുണ്ട്, ഇൻസൈസീവ് പാസുകളുടെ അഭാവമുണ്ട്, ക്രിയേറ്റിവിറ്റി ലാക്കിംഗ് ആണ്. അതേപോലെ തന്നെ വിങ്ങർമാരൊക്കെ കുറേ കൂടി ബെറ്ററായിട്ട് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ട സിനാരിയോ ഉണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ തുടക്കത്തിൽ എട്ടാമത്തെ മിനിറ്റിൽ പെഡ്രോ നെറ്റോയുടെ ഒരു ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, റൈറ്റിൽ നിന്ന് കട്ടിങ് സൈഡിൽ വന്നിട്ട് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു ഷോട്ട്. അത് നല്ല രീതിയിൽ ഷ്മൈക്കിൾ സേവ് ചെയ്തു. അതാണ് കാര്യമായിട്ടുള്ള ഒരു സേവ് ഷ്മൈക്കിൾ നടത്തിയില്ല ഈ മത്സരത്തിൽ. വേറെ ഒന്നും അതിന് ചെയ്യാനുണ്ടായിരുന്നില്ല, വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആ രീതിയിലാവരുത്. ഒബ്വിയസ്ലി പോർച്ചുഗലിൻ്റെ ഹോമിൽ ബെറ്ററായിട്ട് അവർ പെർഫോം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ പല കാര്യങ്ങളിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.